കേരളത്തെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തി അഞ്ഞൂറിൽ പരം ആളുകളുടെ ജീവനും കൊണ്ടുപോയി ഒറ്റ രാത്രി കൊണ്ട് ഒരു നാടിനെ മുഴുവൻ തുടച്ചു നീക്കിയ ഒരു പ്രകൃതി ദുരന്തം വന്നിട്ട് കുറച്ചല്ലേ ആയുള്ളൂ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തെറ്റി. വയനാട് ജില്ലയിലെ മേപ്പാടി ചൂരൽമല ഉരുൾപൊട്ടൽ നടന്നിട്ട് ഇന്നേക്ക് മുന്നൂറ്റി മുപ്പത് ദിവസം, അതായത് ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഒരു വർഷം പൂർത്തിയാവുകയാണ്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, മക്കൾ നഷ്ടപ്പെട്ടവർ, വീട് പറമ്പ്, എന്തിന് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ അവരുടെ നാട് പോലും അവർ കാണുന്നില്ല. അത് കഴിഞ്ഞ് ഒരു വർഷമാവാനായപ്പോൾ, അതായത് ഇപ്പോൾ അടുത്ത മഴ കനത്തപ്പോൾ, കഴിഞ്ഞ വർഷം ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത പണം ഉപയോഗിച്ച് ഞങ്ങൾക്ക് സഹായം ചെയ്യാമെന്ന് പറഞ്ഞ സർക്കാർ ആ ഒരു വാഗ്ദാനം പാലിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധവുമായി അവിടെയുള്ള നാട്ടുകാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. Welcome back to Ashkar techy.
ഇല്ലില്ല,
എന്തിനാ കരയുന്നേ?
ഒന്നുമില്ല, പേടിച്ചു.
കരയണ്ട, പേടിക്കണ്ട. നിങ്ങളവിടെ പഠിക്ക പഠിക്കുന്ന ആളുകളാണോ?
ഞങ്ങൾ അരിപ്പറ്റേന്ന് പണിക്ക് പോണതാ.
ആണോ ചേച്ചി?
ഞങ്ങൾക്ക് പേടിയായിട്ട് കരയാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ അങ്ങോട്ട് വിടേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങൾ അതിൽ മേപ്പാടി മഴയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വന്നതാ. ഞങ്ങൾ വരുമ്പോ മഴ ഉണ്ടായിട്ടില്ല. ഇന്നലെ അതേപോലെയായിരുന്നു കാലാവസ്ഥ, അതുകൊണ്ട് ഞങ്ങൾ വന്നത്.
ചൂരൽമലയിലെ വെള്ളപ്പാച്ചിൽ കണ്ട് ഭയന്ന് കരഞ്ഞ് തൊഴിലാളികൾ, മഴയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ വന്നതാ. അതായത് കഴിഞ്ഞ വർഷം ലാൻഡ് സ്ലൈഡ് നടന്നിട്ടുള്ള അതേ സ്ഥലത്ത്, വയനാട് ജില്ലയിലെ മേപ്പാടി ചൂരൽമല മുണ്ടക്കൈ ആ ഒരു ഭാഗത്ത് ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ള സെയിം വേയിലൂടെ മലവെള്ളപ്പാച്ചിൽ കണ്ട് ഭയന്നിട്ട് ആളുകൾ കരയുന്നൊരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്, ആ സെയിം സ്ഥലത്തൂടെ തന്നെ. അപ്പം അതിൻ്റെ മുകളിൽ അവർ ജനങ്ങൾ കാണാത്ത പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ നടന്നിട്ടുണ്ടാവാം, മണ്ണിടിച്ചിൽ നടന്നിട്ടുണ്ടാവാം എന്നാണ് പല ആളുകളും പറയുന്നത്. ഇത്രയും സമയമായിട്ട് സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാണ് ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്.
ഇത്ര സമയം കാത്തു നിന്നിട്ട് ഇവരെ കാണാത്തോണ്ടാ. നിങ്ങൾ നോക്ക്, നാൽക്കാലികളെ കൊണ്ടുപോകുന്ന മാതിരി ഞങ്ങളുടെ ആളുകളെ ഞങ്ങൾക്ക് ട്രാക്ടറിൽ കൊണ്ടുവരേണ്ട അവസ്ഥയാണ്. എത്ര മണിക്കൂറുകളായി മുണ്ടക്കൈയിൽ ഈ സമയം ഇതുണ്ടായിട്ട്. ഫയർഫോഴ്സിന്റെ വണ്ടി വരുന്നത് പത്ത് മിനിറ്റ് മുമ്പാ. നിങ്ങളെ ചാനലുകൾ ഇവിടുത്തെ എല്ലാവരും നാട്ടുകാരെല്ലാവരും ഇവിടെ എത്തിയിട്ടും ഇപ്പോഴാണ് സർക്കാരിന്റെ സംവിധാനം ഭരണകൂടം ഇപ്പോഴാ ഒരു ഫയർഫോഴ്സ് പോലും കൊണ്ട് എത്തിക്കുന്നത്. ഈ ആളുകളെ മുഴുവൻ ഇപ്പുറത്തേക്ക് എത്തിച്ചതിന് ശേഷം എന്തിനാ ഫയർഫോഴ്സ്? ഞങ്ങൾക്ക് ഇനി അവിടെ ആരും നഷ്ടപ്പെടാനില്ല. ഞങ്ങളുടെ ആളുകളെ മുഴുവൻ ഞങ്ങൾ ഇവിടെ പുറത്തെത്തിച്ചിട്ടുണ്ട്. ചൂരൽമലയിലെ സാധാരണക്കാരൻ ഓന്റെ ജീവൻ പണയം വെച്ചിട്ട് പുറത്തെത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഫയർഫോഴ്സും വേണ്ട, ഒരു ഒലക്ക് ഈ നാട്ടിലേക്ക് വേണ്ട. ഞങ്ങള് നിരന്തരം കാല് പിടിച്ച് ചോദിച്ചത് ഞങ്ങളുടെ ആളുകൾ പട്ടിണിയിലാണ്. നീലിക്കാപ്പിലും മാട്ടക്കുന്നിലും ഒക്കെ ജീവിക്കുന്ന ആളുകൾ പട്ടിണിയിലാണ്. അവർക്ക് ഒമ്പതിനായിരം രൂപ നിങ്ങൾ കൊടുക്കണമെന്ന് കാല് പിടിച്ച് ഞങ്ങൾ ചോദിച്ചതാ. ഈ സർക്കാരും ഈ വില്ലേജ് ഓഫീസറും ചേർന്നിട്ട് ഇവരെന്ത് ചെയ്തു? അവർക്കിതിന് അർഹതയില്ല എന്ന് എഴുതി കൊടുത്തു. അങ്ങനെ എഴുതി കൊടുത്തതിന്റെ ഫലമായിട്ട് എന്താ, പട്ടിണി കിടക്കാൻ വഴി വഴിയില്ലായിട്ടാണ് ആ സാധുക്കൾ ഇന്ന് പണിക്ക് പോയത്. ഇത്രയും വലിയ മഴ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടും ഇവിടെ ഒരു റെഡ് അലർട്ട് പ്രഖ്യാപിക്കാൻ പോലും ജില്ല
അതായത് ഗവൺമെൻറ് ഇവർക്ക് ഒരു നിശ്ചിത പണം നൽ മന്ത്ലി നൽകാമെന്നും അല്ലെങ്കിൽ വീടിൻ്റെ വാടക നൽകാമെന്ന് അങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ആളുകൾ പ്രതികരിക്കുന്നതായിട്ട് നമ്മൾ ന്യൂസിലൂടെ കാണില്ല.
കിട്ടുന്നുണ്ടാവാം, ചില ആളുകൾക്ക് കിട്ടുന്നുണ്ടാവാം, ചില ആളുകൾക്ക് കിട്ടുന്നുണ്ടാവില്ല. നമുക്കറിയാം പല കാര്യങ്ങളും പല രീതിയിലാണ് നടക്കുക. എന്തായാലും എഴുന്നൂറ്റി അമ്പത് കോടിയിൽ കൂടുതൽ രൂപ ജനങ്ങൾ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി കാണാം.
നിങ്ങൾ അട്ടമലയിൽ പിന്നെ താമസിച്ച പിന്നെ താമസിക്കാൻ കഴിയുമെന്നാണ് മത്തായി കമ്മീഷൻ പറയുന്നത്. ഇപ്പൊ അട്ടമലയിലേക്കുള്ള റോഡടക്കം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എങ്ങനെയാണ് അവിടെ ഞങ്ങൾ താമസിക്കേണ്ടത്? ഏത് മാനദണ്ഡത്തിന്റെ പുറത്താണ് ഇവർ അവിടെ താമസിക്കാൻ? അത് താമസം രണ്ടാമത്തെ കാര്യമാണ്. ഞങ്ങൾ എന്തുകൊണ്ട് പണിക്ക് പോവേണ്ടി വന്നു ഇത്തരം ഒരു സാഹചര്യത്തിൽ എന്നുള്ളത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. കാരണം ഞങ്ങളുടെ കുടുംബം പട്ടിണിയാണ്, ഞങ്ങളെ മക്കളെ പഠിപ്പിക്കണം, ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് മുഴുവൻ ജീവിക്കണം. ഞങ്ങൾ ഒമ്പതിനായിരം രൂപ മുന്നൂറ് രൂപയാണല്ലോ ഔദാര്യം പോലെ നിങ്ങളെ ഭാഗത്ത് ഈ തഹസിൽദാരുടെ അടുത്തും കളക്ടറെ അടുത്തും നിരവധി തവണ വന്ന് കാല് പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒരു മുന്നൂറ് രൂപക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്ന് കാല് പിടിച്ചത്. പിച്ച പോലെ ഞങ്ങൾ ചോദിക്കുക ഈ നാട്ടിലുള്ള ആളുകൾക്ക് ജീവിക്കാൻ. നിങ്ങളുടെ വില്ലേജ് ഓഫീസറുടെ നിങ്ങളുടെ വില്ലേജ് ഓഫീസറുടെ തെറ്റായ റിപ്പോർട്ടിന്റെ ഫലമാണ് എന്ന് ഞങ്ങൾ ഇല്ല, നമ്മൾ നമ്മൾ നിലവിൽ പാലത്തിന്റെ ഏറ്റവും അവസാനത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ പോലീസുമായിട്ട് നന്നായി സഹകരിച്ചിട്ട് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഞങ്ങൾ ഏതെങ്കിലും വൈകാരികമായ പ്രശ്നമല്ല, ഞങ്ങൾ പട്ടിണിയിലാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടത് ഇവിടെ നിന്ന് തീരുമാനിക്കണം. സർക്കാരിന്റെ ഒരു ഉത്തരവും നിങ്ങൾക്ക് ഈ സമയം വരെ കിട്ടിയിട്ടില്ല.
ആ പിരിച്ചു കിട്ടിയ പൈസ ഉപയോഗിച്ചിട്ട് സടപടേ സടപടേന്ന് പരിപാടികൾ തീർത്താൽ ഇതൊന്നും കേൾക്കേണ്ട ഒരവസ്ഥ വരില്ലായിരുന്നു. വലിയ സമയമൊന്നും വേണ്ട, കുറച്ച് വീടുണ്ടാക്കാൻ, ടൗൺഷിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അത് ഇതെന്നൊക്കെ പറയുന്നു. എന്ത് തന്നെയാണെങ്കിലും വലിയ സമയമൊന്നും വേണ്ട. ഇപ്പോഴത്തെ കാലത്ത് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ തീരുന്നുണ്ട്. വെറും രണ്ട് മാസം കൊണ്ടൊക്കെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഏരിയയിൽ നല്ലൊരു വീടൊക്കെ വെച്ചിട്ടുള്ള ഇതൊക്കെ നമ്മൾ കാണാറുണ്ട്. പെട്ടെന്ന് പരിപാടി തീരും. ഇപ്പം പണ്ടത്തെ പോലെയല്ല. അച്ഛനമ്മമാരും പിന്നെ സ്വന്തം മക്കളും ഈ വീട് വെക്കാനുള്ള സ്ഥലം പോലും ഇല്ലാതെ എല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളല്ലേ ഉള്ളത്. അപ്പൊ അവർക്കൊക്കെ കണ്ടറിഞ്ഞ് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേൾക്കേണ്ടി വരില്ല. ഇതിപ്പോ ഏകദേശം പതിനൊന്ന് മാസമായി. കുറെ ആളുകൾ ഞങ്ങൾക്ക് വീട് വേണ്ട, ടൗൺഷിപ്പ് വേണ്ട, പൈസ മതി എന്ന് പറഞ്ഞിട്ട് അവർക്ക് പൈസ കൊടുത്തു എന്നൊക്കെ പറയുന്നു. പക്ഷെ കുറെ ആളുകൾക്കൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതുപോലുള്ള പല ന്യൂസുകളും കാണുന്നത്.
ആ മല ഇടിയുന്ന പോലെ ഇത് കാണാം.
മുണ്ടക്കൈ വനറാണി മലയിൽ മണ്ണിടിച്ചിൽ.
അത് അവൻ നിന്ന് കളഞ്ഞ വീട്ടിൽ.
മണ്ണിടിയാൻ ചാൻസ് ഉണ്ട്. കാരണം വലിയൊരു ദുരന്തം തന്നെ ഉണ്ടായിട്ടുള്ളത്. കുറച്ച് മോളിൽ നിന്ന് പൊട്ടിപ്പോന്നതാ. അപ്പൊ അതിന്റെ സൈഡൊക്കെ ഇങ്ങനെ വീഴാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അവിടെ കുറച്ച് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് പോരും. കുറച്ച് മഴ വലിയ ഉറപ്പൊന്നും ഉണ്ടാവില്ലല്ലോ, ഒരു വർഷമായിട്ടല്ലേ പൊട്ടിയിട്ട്. അപ്പോഴേക്ക് മഴ നല്ല പോലെ ശക്തമായിട്ട് മഴയും പെയ്യുന്നുണ്ട്. അപ്പം ഉരുൾ പൊട്ടാനുള്ള, വീണ്ടും മലവെള്ളപ്പാച്ചിലിനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇതിന് വലിയ മഴയിൽ ഞങ്ങളെ കൂടെ പോയ ബാക്കിയുള്ള എല്ലാവരും പോയിട്ട് ഞങ്ങളെ ഇവിടുന്ന് വാടകയ്ക്ക് മാറ്റി പാർപ്പിച്ചാണ്. ഇപ്പൊ ഞങ്ങൾക്ക് വാടകയില്ല, ദിവസം കൊടുക്കുന്ന കൂലി ഒന്നും കിട്ടുന്നില്ല. എന്തിന് നിങ്ങൾ മാറ്റി പാർപ്പിക്കണ? സർക്കാർ കാണട്ടെ ഇത് ഞങ്ങളെ.
ഇപ്പൊ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയിട്ട് നമ്മളെ നമ്മളെ വീട്ടിൽ നിന്ന് അഞ്ചാള് പോയി. നമ്മളെ കാര്യങ്ങൾ തറവാട് പോയി. ഇവരെന്താ പറഞ്ഞത്? തരില്ല തരില്ലാന്നാ പറഞ്ഞു സാറേ. ഇവർ തരില്ലാന്നാ പറയുന്നത്. നമ്മളെ തറവാട് പോയി.
നമ്മളെ വീട്ടിൽ നിന്ന് അഞ്ച് പേര് പോയി എന്നല്ലേ പറഞ്ഞേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവിടെയുള്ള ഓൾമോസ്റ്റ് എല്ലാ കുടുംബവും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പോയതായിരിക്കും. ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും, വീട് പോയിട്ടുണ്ടാവും, വാഹനങ്ങൾ, അങ്ങനെ സ്വന്തം കൂടപ്പിറപ്പുകൾ പോയിട്ട് ബാക്കിയായിട്ടുള്ള ആളുകളാണ്. അവർക്കൊന്നുമില്ല, വീട് വെക്കാൻ പോലും സ്ഥലമില്ല, എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെഞ്ചുന്നത്. പക്ഷേ ഗവൺമെൻറ് പതിനൊന്ന് മാസമായിട്ട് ഒരു നടപടി എടുത്തിട്ടില്ല. സിമ്പിളായിട്ട് ചെയ്യാമായിരുന്നു. ബാക്കിയുള്ള പല കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യുന്ന ഗവൺമെന്റിന് ഇതൊക്കെ ചെയ്യാമായിരുന്നു. കാരണം ഇതൊക്കെ വലിയൊരു ദുരന്തം സംഭവിച്ചിട്ട് ജനങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അവിടെ ഇവിടെയും വാടകയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവർക്ക് കൊടുക്കേണ്ടതൊക്കെ പെട്ടെന്ന് കൊടുത്തിട്ട് അങ്ങോട്ട് ഒഴിവാക്കാം. കാരണം എഴുന്നൂറ്റി അമ്പത് കോടി രൂപ ജനങ്ങൾ പിരിപ്പിച്ച പൈസ, ജനങ്ങൾ കൊടുത്ത പൈസയാണ് അവിടെ ഉള്ളത്. കടം വാങ്ങിയതല്ല, ജനങ്ങൾ പിരിപ്പിച്ച് കൊടുത്ത എഴുന്നൂറ്റി അമ്പത് കോടിയിൽ കൂടുതൽ ബാക്കിയാണ്.
എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് കേരളം പിരിച്ചു കൊടുത്തത് സർക്കാരിന്, അല്ലേ?
പണി പോയോ? ഏ നമുക്ക് പിന്നെ പണിയൊന്നുമില്ല പോവാൻ, അതിനെക്കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ പിന്നെ
വയനാട്ടിലെ ദുരന്തത്തെ നേരിടാൻ എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കേരളം പിരിച്ചു കൊടുത്തു. എത്ര കുടുംബങ്ങളാ അനാഥമായിരിക്കുന്നത്? നമ്മുടെ കണക്ക് പ്രകാരം നാനൂറ് കുടുംബങ്ങളാണ് അനാഥമായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിന് എത്ര കോടി കൊടുക്കാനുണ്ട്? ഈ സർക്കാരിന്റെ പക്കൽ ഇപ്പോൾ തന്നെ രണ്ട് കോടിയോളം കൊടുക്കാനുണ്ടെന്നേ. രണ്ട് കോടി രൂപ ഒരു കുടുംബത്തിന് നിസാരമായി കൊടുക്കാവുന്ന പൈസ കയ്യിലിരിക്കുമ്പോഴാണ് സ്കൂളിലെ പൈസ അടയ്ക്കാൻ കഴിയുന്നില്ല, ഫുഡ് കൂപ്പൺ കൊടുക്കുന്നില്ല, ദിനബത്ത കൊടുക്കുന്നില്ല, അതേപോലെ തന്നെ ഈ പറയുന്ന വാടക കൊടുക്കുന്നില്ല. ഈ എല്ലാ അസൗകര്യങ്ങളും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരുടെ പേരിൽ കേരളം സംഭാവന ചെയ്ത പൈസ ട്രഷറിയിൽ കിടക്കുമ്പോഴാണ്.
യെസ്, അല്ലെങ്കിൽ പൈസ കൊടുത്ത് ഒഴിവാക്കുക പെട്ടെന്ന് തന്നെ. ഇതൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൈസ കൊടുത്ത് ഒഴിവാക്കുക. കുറേ ആളുകൾ പൈസ മതി എന്ന് പറഞ്ഞ് കിട്ടിയത് വാങ്ങി പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ടോ എന്നാന്നറിയില്ല, നമുക്ക് നോക്കി നോക്കാം.
വയനാട് പുനരധിവാസ ടൗൺഷിപ്പിൽ വീട് തെരഞ്ഞെടുക്കാത്ത നൂറ്റിനാല് കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം വിതരണം ചെയ്തു. ആകെ വിതരണം ചെയ്തത് പതിനാറ് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് കൽപ്പറ്റയിൽ ഉയരുന്ന ടൗൺഷിപ്പിൽ വീട് വേണ്ടെന്ന് തെരഞ്ഞെടുത്ത നൂറ്റിനാല് കുടുംബങ്ങൾക്ക് സർക്കാർ വാഗ്ദാനം ചെയ്ത പതിനഞ്ച് ലക്ഷം രൂപ വിതരണം ചെയ്തു. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായാണ് ഗുണഭോക്താക്കൾക്ക് തുക വിതരണം ചെയ്തത്. ആകെ പതിനാറ് കോടി അൻപത് ലക്ഷം രൂപയാണ് വിതരണം ചെയ്തത്.
ചിലപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ അന്ന് വന്ന സമയത്ത് പെട്ടെന്ന് ആളുകൾ കിട്ടുന്നത് അങ്ങോട്ട് പോരട്ടെ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിപ്പോയതായിരിക്കും. അതെങ്കിലും കിട്ടിയിട്ടുണ്ടാവും ആളുകൾക്ക്. കിട്ടിയിട്ടുണ്ടെങ്കിൽ നൂറ്റിനാല് പേർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു, കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം അല്ലെങ്കിൽ ഇത്രയും കാലം കാത്തിരിക്കണം, ഇത്രയും കാലം കാത്തിരുന്നിട്ട് വീട് റെഡി ആയിട്ടില്ല.
ടൗൺഷിപ്പ് തൊണ്ണൂറ്റിയൊമ്പത് വീടോ അങ്ങനെ എന്തോ ഒരു കണക്കിങ്ങനെ പറയുന്നത് കേട്ടു. ജനങ്ങൾ കൂട്ടത്തോടെ ഇറങ്ങി അവിടെ നിൽക്കുകയാണ്. ഒരുപാട് ആളുകൾ അവിടുന്ന് മരിച്ചു പോയിട്ടുണ്ട്. അവിടെയുള്ള ഒരു നാട്ടിലുള്ള അഞ്ഞൂറിൽ പരം ആളുകളും മരണപ്പെട്ടു പോയി എന്ന് പറയുമ്പോൾ ഒരുപാട് വീടുകൾ, ഒരുപാട് കൃഷിത്തോട്ടങ്ങൾ, ഇതൊക്കെ അങ്ങോട്ട് ഒലിച്ച് പോയതാണ്. പത്തും നാൽപ്പതും കിലോമീറ്റർ അപ്പുറേന്നാണ് ഒരുപാട് ആളുകളുടെ മൃതദേഹങ്ങൾ കഷ്ണം കഷ്ണമായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവരെങ്ങനെയൊക്കെ അവിടെ ജീവിക്കുന്നത്, അവരുടെ കൂടപ്പിറപ്പുകളൊക്കെ പോയിട്ട്. എന്നിട്ടും നമ്മുടെ സർക്കാർ അവരെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ വേറെ സംസാരിച്ച് വേറെ വർത്താനങ്ങളൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം പതിനൊന്ന് മാസമായിട്ട് പതിനൊന്ന് മാസമായിട്ട് അവർക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വർത്താനം ഇവിടെ വന്നിട്ട് ന്യൂസിൻ്റെ മുമ്പിൽ വന്ന് പറയില്ല അവർ. ചില ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടാവാം, ചില ആളുകൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് ക്ലിയർ ചെയ്യേണ്ട ഒരു കേസായിരുന്നു. കാരണം അത്രയും ആളുകൾ ദുരിതത്തിലാണ് ഇപ്പോൾ, അത്രയും ആളുകൾ. നമ്മൾ അന്ന് കണ്ടതാണ് ഒരുപാട് സ്വകാര്യ സ്ഥാപനങ്ങൾ ഇത്ര വീട് വെച്ച് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഗവൺമെന്റ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പം പറയുന്നത്. ഓക്കെ, എന്ത് ഗവൺമെന്റ് ചെയ്തോ? പണി നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം മേടിച്ചിട്ടുണ്ട്, അവിടെ ഇരുപത്തേഴ് വീടുണ്ടാക്കി കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എഴുന്നൂറ്റി അമ്പത് കോടിയിൽ അൻപത്തി സംതിങ് കോടി രൂപ അങ്ങനെ എന്തോ ചിലവാക്കിയിട്ടുള്ളൂ ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട്, പതിനൊന്ന് മാസമായിട്ട്. സി എം ഡി ആർ എഫിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കറക്റ്റ് കാണാൻ പറ്റും എത്ര രൂപയാണ് കിട്ടിയത്, എത്ര രൂപയാണ് ചിലവാക്കിയത് എന്നൊക്കെയുള്ള കറക്റ്റ് കണക്കുകൾ. പ്രളയത്തിൻ്റെത് കാണാൻ പറ്റും, നമ്മുടെ ലാൻഡ് സ്ലൈഡിൻ്റെ കാണാൻ പറ്റും, കോവിഡിൻ്റെ കാണാൻ പറ്റും, അങ്ങനെ പല പല കാര്യങ്ങളും അതിലുണ്ട്. അപ്പോൾ അതിൽ കറക്റ്റ് കാണാൻ പറ്റും. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ കൂടുതലൊന്നും അഭിപ്രായങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത്രയും മാസങ്ങളായിട്ട്, പതിനൊന്ന് മാസമായിട്ട് ഈ ഒരു ലാൻഡ് സ്ലൈഡ് നടന്നിട്ട് പതിനൊന്ന് മാസമായിട്ട് ജനങ്ങളുടെ ജീവനെയും സ്വത്തിനെയും സംരക്ഷിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് പ്രതിജ്ഞ എടുത്ത് വന്നിട്ട് ഒരു ഇൻസിഡന്റ് നടന്നിട്ട്, ഒരു പ്രകൃതി ദുരന്തം നടന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഇതുവരെ അത് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ഗവൺമെന്റിന്റെ ഒരു വലിയ പരാജയം തന്നെയാണോ? ആണോ? നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എന്തായാലും ഇതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ സെക്കൻഡറി ചാനലിൽ വരുന്നതായിരിക്കും. Thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.